കാനഡയിലല്ല, അങ്ങ് കസാക്കിസ്ഥാനിലായാലും സിപ്പപ്പോ കോലുമുട്ടായോ കിട്ടിയാൽ പിന്നെ ഞാൻ 2 ബിയിൽ പഠിക്കുന്ന ഞാനായി മാറും. അപ്പോഴതാ മറ്റൊരു കാഴ്ച. ഇവിടുത്തെ അഗ്നിരക്ഷാ സേനാ മന്ദിരത്തിനു മുൻപിൽ തടിച്ച ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു. അയ്യോ അല്ല, ഒരു കൂട്ടം ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. ഇനി ഫയർഫോഴ്സുകാരുടെ അടുക്കളയെങ്ങാനും തീ പിടിച്ചു കാണുമോ ആവോ? പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന കുത്തുപോണി ചരുവങ്ങൾക്കിടയിൽ നിന്നും സാഹസികമായി ഫയർഫോഴ്സ് ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്ന ഞാൻ. ആഹാ, സൂപ്പർ കഥ. മിന്നൽ മുരളിക്ക് ശേഷം ബേസിൽ ജോസഫിന്റെ തണ്ടർ മണിയനിലെ നായകൻ എന്തായാലും ഞാൻ തന്നെ. അത്ഭുതമെന്ന് പറയട്ടെ, ചമ്മി നാറി ആകെ പേങ്ങാമോറനെ പോലെയായി. ഇംഗ്ലീഷ് ഭാഷയിൽ ഓപ്പൺ ഹൗസ് അഥവാ തുറന്ന വീട് എന്ന പേരിൽ ഇവിടുത്തെ ഫയർ സർവീസുകാർ ഒരുക്കിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടിയാണിതത്രേ. കുട്ടികൾക്ക് മാത്രമല്ല, അന്നേ ദിവസം അതുവഴി കടന്നുപോകുന്ന ഏതൊരാൾക്കും പെങ്ങടെ കൊച്ചിന്റെ നൂലുകെട്ടിന് കയറി ചെല്ലും പോലെ ധൈര്യത്തോടെ ഇവിടേക്ക് കയറി ചെല്ലാം. മൂക്കള പിള്ളേരെ പോലെ കളിപ്പാട്ടവും വെച്ച് കുട്ടികളോടൊപ്പം ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫീസറാണത്രേ. ഫയർ സർവീസിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് കുട്ടികളിൽ ബോധ്യമുണ്ടാക്കാനും ഭാവിയിൽ ധൈര്യശാലികളായി വളർന്ന് സ്വമേധയാ ഈ സേനയിൽ വന്ന് സേവനം ചെയ്യാൻ പ്രാപ്തരാക്കുന്നതാണ് ഓപ്പൺ ഹൗസ് എന്ന ഈ പരിപാടി. പഠിത്തമൊക്കെ പിന്നെ, ഇന്ന് വേണമെങ്കിലും ജോയിൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ് സാർ എന്ന് പറഞ്ഞു വന്ന കില്ലാടികളും ഇവിടെയുണ്ട്. എന്റെ അമ്മോ, ഏതാണ്ടൊക്കെ കുന്ത്രാണ്ടം വണ്ടിയുടെ എല്ലാ വശങ്ങളിലും ഘടിപ്പിച്ചു വച്ചിട്ടുണ്ട്. മൺവെട്ടി, പിക്കാസ്, കൂടം, കോടാലി തുടങ്ങി ചെവിത്തോണ്ടി വരെ ഇവിടത്തെ ഫയർ എഞ്ചിനിൽ കാണുമത്രേ. പൂട്ടിക്കിടക്കുന്ന വാതിൽ തുറക്കാനുള്ള വിദ്യ കൃത്യമായി ഓഫീസർമാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെ കുനിഞ്ഞു നിൽക്കുന്നവന്റെ കുത്തബ് മീനാർ അടിച്ചോണ്ട് പോകുന്നു. പിന്നെയാണോ ഈ പൂട്ടിക്കിടക്കുന്ന വാതിൽ. കിട്ടിയ അവസരത്തിൽ കാള പോലെ വളർന്ന ഞാനും അതിന്റെ ഉള്ളിൽ കയറിപ്പറ്റി. അതേ ഗൈസ്, കണ്ടമാനം സ്വിച്ചുകൾ കണ്ടിട്ട് തലകറങ്ങുന്നു. കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹം ഇതിന്റെ ഉള്ളിൽ ഒരു തവണയെങ്കിലും കയറണമെന്നായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ജീവിതത്തിൽ ആദ്യമായി കാനഡയിലെ ഒരു വനിതാ ഫയർ എഞ്ചിൻ ഡ്രൈവറെ നേരിൽ കണ്ടു. കാനഡയിലെ ഫയർ സർവീസ് മാത്രമല്ല, പോലീസ്, പാരാമെഡിക്കൽ വകുപ്പുകളും ഇത്തരത്തിൽ ഓപ്പൺ ഹൗസ് എന്ന പരിപാടി നടത്താറുണ്ട്. ഇതിനിടയിൽ ആരുടെയോ വീട് കത്തിയതായി മെസ്സേജ് വന്നു. പിന്നൊന്നും നോക്കിയില്ല, കിട്ടിയതെല്ലാം വാരിക്കൂട്ടി മറ്റതെല്ലാം മടക്കി പെട്ടിയിലുമാക്കി കിട്ടിയ തക്കത്തിന് എങ്ങോട്ടോ പോയി. കൃത്യം 60 സെക്കൻഡ് കൊണ്ട് തന്നെ ഈ പടക്കോപ്പുകളെല്ലാം ഇട്ട് പുറപ്പെടാൻ തയ്യാറാകുന്നു എന്നതാണ് ഇവരുടെ രീതി. തൊട്ടടുത്ത ജംഗ്ഷനിൽ ചെന്നിറങ്ങാൻ പാകത്തിന് നീളമുള്ള ഒരു മുട്ടക്കാട്ടൻ ഏണി ഇവരുടെ വാഹനത്തിലുണ്ടാകും. ഇതാണ് സ്പാർക്കി. പണ്ടുകാലങ്ങളിൽ ഫയർഫോഴ്സുകാർ തീയണയ്ക്കാൻ പോയിക്കൊണ്ടിരുന്നത് കുതിരവണ്ടികളിലായിരുന്നത്രേ. ആ കുതിരകളെ മോഷ്ടിക്കാൻ വരുന്ന വേട്ടാവളിയന്മാരെ പിടിക്കാനാണ് ഇവനെ വളർത്തിയിരുന്നത്. മുടിപ്പുര അമ്മച്ചിയാണ് സത്യം, വിക്കിപീഡിയ പറഞ്ഞതാണിത്. ഹോളിവുഡ് സിനിമയിലെ നായകന്മാരെ പോലെ നല്ല പൊളപ്പൻ ലുക്കുള്ള അവരെ ടീമിലേക്ക് അമരീഷ് പുരിയുടെ ലുക്കുള്ള എന്നെയും ക്ഷണിച്ചു. ഞാൻ പോയില്ല. എന്റെ ഫോളോവേഴ്സിന് ഒരേ ആഗ്രഹം, എന്നോടൊപ്പം സെൽഫി എടുക്കണമെന്ന്. പാവം കുട്ടികളല്ലേ, ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഓപ്പൺ ഹൗസ് എന്ന ഈ പരിപാടി കുട്ടികൾക്ക് അറിവും സന്തോഷവും പകർന്നു നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. ആളുകളെ സൂപ്പർമാനായി രക്ഷപ്പെടുത്തുന്ന കേരള ഫയർഫോഴ്സിൽ ചേരണമെന്നുണ്ടായിരുന്നു. പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായാലേ ജോലി കിട്ടൂ എന്നറിഞ്ഞപ്പോൾ ഞാൻ തകർന്നുപോയി ഗൈസ്.